കന്നുകാലികൾക്ക് തീറ്റയ്ക്കാവശ്യമായ പുല്ല് കൃഷി ചെയ്ത് ക്ഷീരകർഷകർക്ക് ആവശ്യാനുസരണം ലഭ്യമാക്കുകയാണ് അരിമ്പൂരിലെ കൈപ്പിള്ളി വടക്കുംപുറം ക്ഷീരോത്പാദക സഹകരണ സംഘം. 1500 കിലോ തീറ്റപ്പുല്ലാണ് ഇവിടെ വിളവെടുത്തത്.
കാലിത്തീറ്റയുടെ വിലവർധനവ് മൂലം ക്ഷീരകർഷകർക്കുണ്ടാകുന്ന പ്രയാസത്തിന് ആശ്വാസമേകുകയെന്ന ലക്ഷ്യത്തോടെയാണ് കൈപ്പള്ളി വടക്കുംപുറം ക്ഷീരോത്പാദക സഹകരണ സംഘം തീറ്റപ്പുൽ കൃഷി തുടങ്ങിയത്. സ്വകാര്യ വ്യക്തിയുടെ 3 ഏക്കർ സ്ഥലത്താണ് സംഘം കൃഷിയിറക്കിയത്. ചാലക്കുടിയിൽ നിന്ന് 5000 പുൽത്തൈകൾ വാങ്ങി 1 മീറ്റർ അകലത്തിൽ ഇടച്ചാലുകൾ തീർത്താണ് നട്ടത്. ക്ഷീരകർഷക സംഘത്തിലെ 15ഓളം പേർ വെള്ളവും ജൈവവളവും നൽകി 45 ദിവസം പരിപാലിച്ചു. ഇടവിളയായി വെണ്ട, പയർ, ചീര എന്നിവയും ഒപ്പം കൃഷി ചെയ്തിരുന്നു. വേനലിന്റെ കാഠിന്യം മൂലം വിളവെടുപ്പ് 15 ദിവസം നീണ്ടു. 1500 കിലോ തീറ്റപ്പുല്ലാണ് ഇവിടെ നിന്ന് വിളവെടുത്തത്.
ക്ഷീര കർഷകർക്ക് വേണ്ടി നല്ല ആദായകമായ രീതിയിൽ തീറ്റപ്പുൽ കൃഷി നട്ട് കൊടുക്കാൻ, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സംഘം, അതുപോലെ സബ് കമ്മിറ്റിയും അന്തിക്കാട് ബ്ലോക്കിൻ്റെയും നമ്മുടെ അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹായത്തോടുകൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംഘത്തിൽ അംഗങ്ങളായ പാലളക്കുന്ന ക്ഷീരകർഷകർക്ക് കിലോയ്ക്ക് 3 രൂപ നിരക്കിലും പുറമേയുള്ളവർക്ക് 5 രൂപ നിരക്കിലുമാണ് തീറ്റപ്പുല്ല് ലഭ്യമാക്കിയത്. ക്ഷീരകർഷകരുടെ സഹകരണത്തോടെ സംഘം പ്രസിഡന്റ് EK Jayaprakash, secretary BS Smitha എന്നിവർ മുന്നിട്ടിറങ്ങിയതോടെ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ആദ്യത്തെ മാതൃകാ തീറ്റപ്പുൽ കൃഷിത്തോട്ടമായി ഈ പരീക്ഷണ കൃഷിയിടം മാറുകയായിരുന്നു. തീറ്റപ്പുൽ വിളവെടുപ്പ് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KK Sasidharan ഉദ്ഘാടനം ചെയ്തു. Arimpur panchayat president Smitha Ajayakumar, vice president CG Sajeesh, dairy farm inspector Shaniraj, വാർഡംഗങ്ങളായ K Rakesh, Salija Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. TCV News, Thrissur.